അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ സമസ്ത മുശാവറ അംഗം കൂടിയായിട്ടുള്ള സലാം ബാഖവി ഒരുപാട് വിമർശിച്ചിരുന്നു. വിമർശിച്ചത് വെറുതെയല്ല, അദ്ദേഹത്തിന്റെ ആദർശ വ്യതിയാനമാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നബിദിനാഘോഷം പാടില്ല എന്നും നബിദിനച്ചോറ് പാടില്ല എന്നും ഓണച്ചോറിനും ഓണാഘോഷത്തിനും പങ്കെടുക്കുന്നതിന് വിരോധമില്ല എന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ പാഠ്യപദ്ധതികൾ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുകയും ജമാഅത്തെ ഇസ്ലാമിക്കാരായ ആളുകളെ ഹക്കീം ഫൈസിയുടെ സ്ഥാപനത്തിൽ അധ്യാപകരായി നിയമിക്കുകയും അതുമൂലം ഒരുപാട് വാഫി കുട്ടികൾ ജമാഅത്തെ ഇസ്ലാമിയിലേക്കും വഹാബിസത്തിലേക്കും പോവുകയും വഹാബിസമാണ് ഏറ്റവും നല്ലത്, മലയാളത്തിലുള്ള ഖുത്ബയാണ് അനുയോജ്യമായിട്ടുള്ളത് തുടങ്ങി ഹക്കീം ഫൈസിയുടെ ആദർശ വ്യതിയാനവും അതുമൂലം സുന്നികൾക്കുണ്ടായ നഷ്ടങ്ങൾ മാത്രവുമല്ല, ഹക്കീം ഫൈസിയുടെ സ്ഥാപനത്തിൽ ജോസഫ് മാസ്റ്ററുടെ കൈവെട്ടിയപ്പോൾ ആഹ്ലാദിച്ചുകൊണ്ട് ലഡു വിതരണം നടത്തിയ തീവ്രവാദപരമായ കാര്യങ്ങളെക്കുറിച്ചും സലാം ബാഖവി വെളിപ്പെടുത്തിയിരുന്നു. അത് നിഷേധിക്കാൻ ഹക്കീം ഫൈസിക്ക് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ഏത് സ്ഥാപനത്തിൽ വെച്ചാണ് നടത്തിയതെന്ന് എനിക്ക് ഓർമ്മയില്ല എന്നാണ്. അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, EK വിഭാഗം സമസ്തയുടെ സ്ഥാപനങ്ങളാണ് ഹക്കീം ഫൈസിയെ കേവലം അധ്യാപകനായി നിയമിക്കുകയും അതിന്റെ മേൽനോട്ടം വഹിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹം ചതിയിലൂടെയാണ് തന്റെ വരുതിയിലേക്ക് ആ സ്ഥാപനങ്ങളൊക്കെ ആക്കി തീർത്തിട്ടുള്ളത്. അവസാനം സമസ്തയുമായി യാതൊരു ബന്ധവും ഈ സ്ഥാപനത്തിനില്ല, സമസ്തയുടെ നിർദ്ദേശങ്ങളോ കൽപ്പനകളോ അംഗീകരിക്കാൻ തയ്യാറല്ല തുടങ്ങി സമസ്തയെ ഇടിച്ചു താഴ്ത്തുന്ന തരത്തിൽ സമസ്തയുടെ 9 നിർദ്ദേശങ്ങൾ പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് സമസ്തയോട് ധിക്കാരം കാണിച്ചതിനെ സംബന്ധിച്ചും സലാം ബാഖവി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. സലാം ബാഖവി മാത്രമല്ല, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഉമർ ഫൈസി മുക്കം തുടങ്ങിയിട്ടുള്ള സമസ്തയുടെ സമുന്നതരായ നേതാക്കന്മാരൊക്കെ ആദൃശ്ശേരിയുടെ ആദർശ വ്യതിയാനത്തിനെതിരെയും സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിനെതിരെയും രൂക്ഷമായി വിമർശിക്കാൻ രംഗത്ത് വരികയുണ്ടായി. അവസാനം സമസ്ത നിർദ്ദേശിച്ച 9 നിർദ്ദേശങ്ങൾ ഹക്കീം ഫൈസി തള്ളിക്കളഞ്ഞപ്പോൾ ഹക്കീം ഫൈസിയുടെ സ്ഥാപനവുമായി സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല, സമസ്തക്കിനി വല്ല ബന്ധവും ഉണ്ടാവണമെങ്കിൽ ഹക്കീം ഫൈസിയുടെ നിലപാട് മാറ്റണമെന്നായിരുന്നു സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തീരുമാനമെടുത്തത്. ആ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ മകനാണ് സലാം ബാഖവിക്ക് വോയിസ് വിട്ടിരിക്കുന്നത്. ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും. സലാം ബാഖവി ഉസ്താദ്, ഞാൻ സുഹൈൽ വാഫിയാണ്, ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ മകന്. ഇന്ന് ഉസ്താദിൻ്റെ സംസാരം കേട്ടിരുന്നു. ഉപ്പാനെ പിന്നെ ആദർശ വ്യതിയാനത്തിൻ്റെ പേരിൽ സമസ്ത പുറത്താക്കാനുള്ള കാരണങ്ങൾ വിശദീകരിക്കുന്ന ആ സംസാരം. സ്വാഭാവികമായിട്ട് ഉപ്പാൻ്റെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അത് വേദനയോടെ കേൾക്കുക ഞാനായിരിക്കുമല്ലോ, മകനും അതിലേറെ ശിഷ്യനും എന്നുള്ള നിലക്ക്. പക്ഷേ അൽഹംദുലില്ലാ മനസ്സിന് താങ്ങാൻ കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു. നമുക്കാർക്കും ഇതുവരെ അറിയാത്തയും അതുപോലെ ഒരു വളരെ ആഴത്തിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും. പക്ഷേ അൽഹംദുലില്ലാ പൊതുവെ ഈ റീസെൻ്റ്ലി ആളുകൾ ശത്രുതയോടെ പടച്ചുണ്ടാക്കിയ മുറിച്ചുണ്ടാക്കിയ ചില കാര്യങ്ങളും അതുപോലെ മിക്കതും CICനോട് ബന്ധപ്പെട്ടതും അതിൽ തന്നെ ഒത്തുതീർപ്പൊക്കെ ആയ വിഷയങ്ങളായിരുന്നു വന്നത് അൽഹംദുലില്ലാ. പക്ഷെ അതിൻ്റെ അവസാന ഭാഗത്ത് ഉസ്താദ് എൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം അതിൽ പരാമർശിച്ച് അതിൻ്റെ ക്ലിപ്പ് അവിടെ കാണിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം ഉസ്താദിൻ്റെ ശ്രദ്ധയിലെങ്കിലും ഒന്ന് എത്തിക്കണമെന്ന് വല്ലാത്തൊരു അസ്വസ്ഥതയും വിഷമവും മനസ്സിൽ തോന്നിയപ്പോൾ ആണ് ഇങ്ങനെ ഒരു വോയിസ് ചെയ്യാൻ തോന്നിയത്. ഉസ്താദ് ഒരു അദബുകേടായിട്ട് അതിനെ കണക്കാക്കരുത് എന്ന് അപേക്ഷിക്കുകയാണ്. ആ പ്രസംഗം ഞാനൊരു 2 വർഷം മുമ്പ് കൊറോണയുടെ സമയത്ത് നടത്തിയതായിരുന്നു. ഇവിടെ ഞങ്ങൾ ഖത്തറിലെ ഒരു 10-25 വാഫികളുണ്ട്. അപ്പോൾ വാഫി അസോസിയേഷൻ്റെ കീഴിൽ എല്ലാ റബീഉൽ അവ്വലിനും ഒരു ഗാദറിങ്ങും മൗലൂദ് ഓതലും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പിന്നെ അതിലോരോരുത്തരും ഇങ്ങനെ നബിത്തങ്ങളെ പറ്റി പഠിച്ച് അവതരിപ്പിക്കുകയാണ് ചെയ്യുക. ഈ മിക്കവാറും എൻ്റെ വീട്ടിലാണ് നടക്കാറ്. ഈ വർഷവും കഴിഞ്ഞ വർഷവും എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വർഷം അൽഹംദുലില്ലാ കൂട്ടത്തിലെ ഉസ്താദിനോട് അതിൻ്റെ ഒരു സന്തോഷം കൂടെ പങ്കുവെക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലെ മുനീറുദ്ദീൻ വാഫി കൂട്ടിൽ അതിൻ്റെ മലയാളം ബൈത്ത് രൂപത്തിൽ തന്നെ അതിൻ്റെ ട്രാൻസ്ലേഷന്, നമ്മുടെ മൗലൂദിൻ്റെ ട്രാൻസ്ലേഷന് ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ മൗലൂദും ജവാബും അതിൻ്റെ കൂടെ ഈ മലയാള ബൈത്തും കൂടിയൊക്കെ ആയിട്ടാണ് ഓതിയത്. നല്ലൊരു ആസ്വാദകരമായ അനുഭവമായിരുന്നു. അത് ഇൻഷാ അല്ലാ അത് ഒരു ആകർഷകമായ രൂപത്തിൽ തന്നെ അത് അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇറക്കണം. പൊതുജനങ്ങൾക്കത് മൗലൂദൊക്കെ ഒന്നും കൂടി പിന്നെ മനസ്സറിഞ്ഞ് ഓതാനുള്ള ഒരു സഹായകമായിരിക്കുമല്ലോ എന്ന് മാതൃഭാഷയിലാവുമ്പോൾ എന്ന് വിചാരിച്ചു. അന്ന് നടത്തിയൊരു പ്രസംഗമായിരുന്നു അത്. പക്ഷെ അന്ന് ഞങ്ങൾ കുറച്ച് വ്യത്യസ്തമായിട്ട് ആക്കാൻ ഉള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പിന്നെ ഓരോരുത്തരും അവനവൻ്റെ പരിചയത്തിലൊക്കെ ഉള്ള അമുസ്ലിം സുഹൃത്തുക്കൾ, അതുപോലെ എക്സ്ട്രാ ലിബറൽ സെക്യുലറൊക്കെ ആയിട്ടുള്ള ആളുകളെ ഇതിലേക്ക് വിളിക്കുക എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ പിന്നെ അമുസ്ലിം അധ്യാപകർ, അതുപോലെ പിന്നെ ഈ ജേർണലിസം രംഗത്തുള്ള ആളുകൾ, അതുപോലെ സിനിമാ രംഗത്തുള്ള ആളുകൾ, അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം ആളുകൾക്ക് ഒന്നാമത് കേട്ടാൽ മനസ്സിലാവാത്ത, നമ്മുടെ സാങ്കേതികമായിട്ട് നമുക്ക് വളരെ ഫെമിലിയർ പരിചയമുള്ള കാര്യങ്ങളായിരിക്കും അറബിയിലുള്ള അതും നമ്മുടെ വിശ്വാസ സംവിധാനത്തോടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ അവർക്കതൊരു വിഷയം പരമാവധി അവരെ മനസ്സിലേക്ക് എത്തിക്കുക എന്നുള്ള ഒറ്റ ഒരു ഫോക്കസിലാണ് അന്ന് പറയാൻ ശ്രമിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ ഒഴിവാക്കുക, പരമാവധി അവരുപയോഗിക്കുന്ന വാക്കുകൾ എടുത്തിട്ട് പറയുക എന്നൊക്കെ ആലോചിച്ചു. പിന്നെ അപ്പോൾ ഞാനന്ന് എൻ്റെ ഒരു അന്നത്തെ ഒരു പക്വത കുറവായിരിക്കും, അപാകതയായിരിക്കും, അത് തിരുത്തപ്പെടേണ്ടതാണ്. ആ സമയത്ത് തന്നെ പ്രസംഗം കഴിഞ്ഞതിൻ്റെ ശേഷം ഉപ്പ എന്നോട് പറഞ്ഞിരുന്നു, അത് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തെർലിയത്തും മറ്റൊക്കെ ചൊല്ലിക്കൊണ്ട് തന്നെ പരമാവധി ഇതാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന് സമാനമായ നമ്മൾ റെസ്പെക്റ്റ് കാണിക്കുന്ന മലയാളത്തിൽ തന്നെയുള്ള ഒന്നും കൂടി വിശദീകരിച്ച് കൊടുത്തിട്ടും മറ്റൊക്കെ പറയാൻ വേണ്ടി ശ്രമിക്കുക ഇനിയുള്ള അവസരങ്ങളിൽ. അത്തരമൊരു ഉദ്യമം തന്നെ എൻ്റെ കാര്യത്തിൽ ആദ്യത്തേതായിരുന്നു. അപ്പോൾ അതിൻ്റേതായ പാളിച്ചകളുണ്ടായി. അപ്പോൾ ഞാനന്ന് പ്രസംഗിക്കുന്നതിന് മുമ്പ് ഞാൻ സ്വയം എനിക്കൊരു സമാധാനത്തിന് ആലോചിച്ചിരുന്നത്, ഇപ്പോൾ നമ്മളിപ്പോൾ അറബി കവിതയിലൊക്കെ പിന്നെ കാഫി വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മൗലൂദിൻ്റെ പിന്നെ ബൈത്തുകളിൽ പോലും അങ്ങനെ പറയാമല്ലോ, പിന്നെ കാഫി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സലാത്ത് അതിൽ ചെല്ലുന്നില്ലല്ലോ. അറബി കവിതകളിലൊക്കെ മദ്ഹ് കവിതകളിലൊക്കെ ഇഷ്ടംപോലെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ കാഫി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സലാത്ത് ഒഴിവാക്കാമെങ്കിൽ ഇത് പിന്നെ അത്തരം ആളുകളുടെ മനസ്സിലേക്ക് ഈ വിഷയം ഒന്നും കൂടെ ഒന്ന് സ്വാഭാവികതയോടെ അവർ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയാൽ എന്താ എന്നുള്ളൊരു നല്ല നിയ്യത്തിലാണ് ചെയ്തിരുന്നത്. പക്ഷേ അത് നല്ലത് അതും കൂടെ ചേർത്തുകൊണ്ടാണ് എന്ന് അന്ന് തന്നെയും ഇപ്പോൾ ഈ വിവാദക്കാരൊക്കെ അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിവാദമായപ്പോൾ വീണ്ടും ഉപ്പപ്പാൻ്റെ നിലപാട് അത് പറഞ്ഞു, ഇനിയുള്ള അവസരങ്ങളിൽ ശ്രദ്ധിക്കണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ക്ലിപ്പാക്കി മുറിച്ചെടുത്ത് പ്രചരിപ്പിച്ച ആളുകൾ അവർ നബിത്തങ്ങളോടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് അത് ചൊല്ലണം, നബിത്തങ്ങളോടുള്ളൊരു ഇഷ്ക് കൊണ്ടാണെങ്കിൽ അവർ സലാത്ത് ചെല്ലാത്ത ഭാഗങ്ങൾ മാത്രം മുറിച്ചെടുത്താണ് അത് പ്രചരിപ്പിച്ചത്. മാത്രമല്ല അത് മുഴുവൻ കേട്ടാൽ ഞാൻ വിനീതമായിട്ട് വിശ്വസിക്കുന്നത് നബിത്തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും കൂടി സ്നേഹവും ആദരവും കൂടും, ബഹുമാനം കൂടുമെന്നാണ്. പക്ഷേ അവരതൊരിക്കലും സംഭവിക്കരുത് എന്ന് അവർ ചിന്തിക്കുന്ന പോലെ ഒരിക്കലും പ്രസംഗത്തിൻ്റെ മുഴുവൻ രൂപമോ അതിൻ്റെ ലിങ്കോ അവരെവിടെയും കൊടുത്തിട്ടില്ല. ഈ ഭാഗം മാത്രം കൊടുത്താലേ ഇയാളെക്കുറിച്ച് അങ്ങനെ ഒരു പിന്നെ നബിത്തങ്ങളോട് സ്നേഹമില്ലാത്തയാൾ എന്ന ഒരു മുദ്ര വരുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്ന പോലെ ആ ഭാഗങ്ങൾ മാത്രമാണ് അവർ മുറിച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം യൂട്യൂബിൽ തന്നെ ഞാൻ കുറച്ചും കൂടെ വർഷം മുമ്പ് ഇവിടെ KMCCയുടെ നേതൃത്വത്തിൽ സീറത്തുൻ നബി എന്നൊരു പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോകളൊക്കെ യൂട്യൂബിൽ ലഭ്യമാണ്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു പഠനമായിരുന്നു. പക്ഷെ അത് അതിൻ്റെ ഒരു തുടർച്ച പിന്നെ അന്ന് സാങ്കേതിക കാരണങ്ങളാൽ നിന്ന് പോവുകയാണ് ചെയ്തത്. 11ഓളം എപ്പിസോഡുകളായിട്ട് അത് യൂട്യൂബിലുണ്ട്. അത് ഇതുപോലെ തന്നെ അവർക്ക് യൂട്യൂബിൽ നിന്ന് കണ്ടെടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൽ എന്നെ വിമർശിക്കാനും പിന്നെ നബി തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹമില്ലാത്ത ഒരാളായി അവതരിപ്പിക്കാനും പറ്റാത്തത് കൊണ്ട് ആയിരിക്കും അവരത് കണ്ടിട്ടേ ഇല്ല, പ്രചരിപ്പിച്ചിട്ടുമില്ല. പക്ഷേ അന്നത്തെ ഒരു വിചിത്രമായിട്ടുള്ളൊരു അനുഭവം, ഇത്രയൊക്കെ ഞാൻ പിന്നെ അനുചിതമായ രൂപത്തിൽ തെർലിയത്തും മറ്റൊക്കെ ഒഴിവാക്കി അവതരിപ്പിച്ചിട്ട് പോലും ആ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം രാത്രി ഒരുപാട് വൈകിയിരുന്നു. അത്രയും സമയം അവരൊക്കെ അത് കേട്ട് ക്ഷമാപൂർവ്വം കേട്ട് താല്പര്യത്തോടെ കേട്ടു എന്നുള്ള വലിയൊരു സന്തോഷമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം കണ്ണൂർ ഭാഗത്തുള്ളൊരു പൂജാരിയായിട്ട് ജോലി ചെയ്യുന്ന ആളുണ്ട്. പൂജാരിയും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം നമ്മുടെ ഭാഗത്തൊക്കെ പൂജ കാര്യങ്ങൾക്കൊക്കെ വരാറുണ്ട്. അദ്ദേഹം വ്യക്തിബന്ധത്തിൻ്റെ മുകളിൽ ഞാൻ ക്ഷണിച്ചപ്പോൾ കേട്ടിരുന്നു. അവർ വാട്സപ്പിൽ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം എന്നോട് അനുഭവം പറഞ്ഞു. ഇതുവരെ കേൾക്കാത്ത പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റി. ചില തെറ്റിദ്ധാരണകളൊക്കെ പലയിടത്തുനിന്ന് കേട്ടതുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു മറുവശം കേൾക്കാൻ പറ്റി. പക്ഷേ നിങ്ങളുടെ സാങ്കേതികമായ കുറേ എന്തൊക്കെയോ കാര്യങ്ങളിടയിൽ പറയുന്നത് മനസ്സിലായില്ല. എനിക്കേറെ വിചിത്രമായിട്ട് തോന്നി. കാരണം ഞാൻ മാക്സിമം മലയാളത്തിൽ പറയാനും മറ്റൊക്കെയാണ് ശ്രമിച്ചത്. പക്ഷേ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ വേറെ രീതിയിലാണല്ലോ ഈ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നാവിൽ വന്നു പോകുന്ന കാര്യങ്ങൾ അവർക്കത് ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടായിരിക്കുമല്ലോ അത് കേൾക്കുന്നുണ്ടാവുക. അവർ അള്ളാഹ് എന്ന് പോലും കേൾക്കാനൊരു പക്ഷേ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ അസ്വസ്ഥത തോന്നുന്ന ആളായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ചിന്തിച്ചതിപ്പോൾ ഉദാഹരണം പിന്നെ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെയും ആയിഷ റളിയല്ലാഹുവിൻ്റെ ഒക്കെ പേര് പറയുമ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇപ്പോൾ ഒരു ഹിന്ദു അധ്യാപകൻ ഇപ്പോൾ ഒരു മുസ്ലിം കുട്ടിനോട് പറഞ്ഞ് കൊടുക്കുമ്പോൾ നിൻ്റെ ഉപ്പ ഉമ്മ എന്നൊക്കെ പറയാറുണ്ടല്ലോ എന്നതുപോലെ ഈ വിഷയം അവരെ ഹൃദയത്തിലേക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ വീട്ടിൽ അച്ഛൻ എന്നാണല്ലോ വിളിക്കുക മലയാളത്തിൽ, പിതാവ് എന്നൊക്കെ അർത്ഥമുണ്ട്, അല്ലെങ്കിൽ പിതാവ് എന്ന് പറഞ്ഞാലും മതിയായിരുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും കൊളോക്കിയലായിട്ടുള്ള ഏറ്റവും ഹൃദയത്തിനോട് നമ്മൾ വീട്ടുഭാഷ എന്നൊക്കെ പറയണ മാതിരിയുള്ളൊരു രീതിയിൽ പറഞ്ഞതായിരുന്നു അച്ഛൻ എന്നുള്ളത്. ഒരേ വാക്ക് തന്നെ നമ്മൾ റെസ്പെക്റ്റിനും അതുപോലെ നിന്ദിക്കാനും ഉപയോഗിക്കാമല്ലോ. കോണ്ടെക്സ്റ്റിനനുസരിച്ചാണല്ലോ ഇപ്പോൾ വാക്കുകളൊക്കെ മാറുക എന്ന് ഞാൻ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ പറയാൻ ശ്രമിച്ചത്, ഏതായാലും ഇപ്പോൾ അത് കേരളം മുഴുവൻ കണ്ടു, എല്ലാവരുടെയും മുമ്പിൽ, അതും ഏറ്റവും ആധികാരികമായിട്ടുള്ള ഒരു സ്രോതസ്സിൽ നിന്ന് നബിത്തങ്ങളോട് സ്നേഹമില്ലാത്ത ആൾ എന്ന് എന്നെക്കുറിച്ച് പറയപ്പെട്ടു. എൻ്റെ വീഡിയോയും ഫോട്ടോയും കാണിച്ചു. അതുമാത്രമല്ല, അത് എൻ്റെ പിന്നെ ഉപ്പാൻ്റെ തെർബിയത്തിലുള്ള ഉപ്പ തന്ന ഉപ്പ മോശമായിട്ട് എന്നെ സ്വാധീനിച്ചതാണ് എന്ന് വരെ അവിടെ മോയിൻകുട്ടി മാഷ് പിന്നെ ഇതിൻ്റെ എൻ്റെ വീഡിയോ വന്നപ്പോൾ അവിടെ എണീച്ച് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന വേദനയുടെ ഒരളവ് ഉസ്താദിന് തന്നെ ആലോചിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഉസ്താദിൻ്റെ മനസ്സിലെങ്കിലും ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുകയാണെങ്കിൽ, ഉസ്താദിൻ്റെ ഒരുപാട് തിരക്കുകൾക്കും ഇടയിൽ, ഇതിനൊക്കെ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കുള്ള സമയത്തിനിടയിൽ എപ്പോഴെങ്കിലും ആ പ്രസംഗം ഒന്ന് മുഴുവനായിട്ട് ഉസ്താദിന് കേൾക്കാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് വലിയൊരു സന്തോഷമാവുമായിരുന്നു. പിന്നെ എന്നിട്ട് ഉസ്താദിൻ്റെ ഒരു അഭിപ്രായം ഒന്ന് അറിയാൻ പറ്റി, അറിഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, ഉസ്താദിൻ്റെ മനസ്സിൽ അത് ഒന്നും തെറ്റിദ്ധാരണ മാറും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ വോയിസ് അയച്ചത്. ഇതിൻ്റെ കൂടെ പ്രസംഗത്തിൻ്റെ ലിങ്കും ഞാൻ അയക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.